കോപ്പ അമേരിക്ക ഫുട്ബോളിൽ അർജന്റീന സെമിയിൽ. ക്വാർട്ടറിൽ ഇക്വഡോറിനെ പെനാൾട്ടി ഷൂട്ടൌട്ടിൽ കീഴടക്കിയാണ് അർജന്റീന സെമിയിലെത്തിയത്. Captain Lionel Messi penalty kick നഷ്ടമാക്കിയെങ്കിലും എക്വഡോറിന്റെ രണ്ട് കിക്കുകൾ തടുത്തിട്ട് എമിലിയാനോ മാർട്ടീനസാണ് അർജന്റീനയുടെ രക്ഷകനായത്. ആദ്യ പകുതിയിലെ 35-ാം മിനിറ്റിലാണ് Lisandro മാർട്ടീനസിന്റെ ഗോളിൽ Argentina മുന്നിലെത്തിയത്.
Tagliafico trying to find Nico Gonzalez back door. That one peters all the way out for a goal kick.
Corner കിക്കിൽ നിന്ന് ലഭിച്ച പന്തിൽ ഹെഡറിലൂടെയാണ് Lisandro Martinez പന്ത് ഇക്വഡോറിന്റെ വലയിലെത്തിച്ചത്.
Fernandez for Messi running through. He's closed down. He holds it up. Enzo Fernandez blocked. Messi in swinger takes a flick, free header, and did that go across the line? It sure looks like it did. The officials are conferring right now as Lisandro Martinez celebrates.
വിജയമുറപ്പിച്ച അർജന്റീനയെ ഞെട്ടിച്ച് കളി തീരാൻ നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് 91-ാം മിനിറ്റിൽ Kevin റോഡ്രിഗസിന്റെ ഗോളിലൂടെ Ecuador സമനില പിടിച്ചത്.
Off the post. Back in. One Messi, the highest player up now. Caicedo Valencia trying to knock it down. Crash it by on.
ഇതോടെയാണ് മത്സരം Penalty ഷൂട്ടൌട്ടിലേക്ക് നീണ്ടത്.
Cutting it inside, crossing it, takes the flick, it's in! Ecuador have scored in stoppage time! Kevin Rodriguez got a hand to it! Incredibly, the game is tied!
Injury ടൈമിൽ സമനില ഗോൾ വഴങ്ങിയതിനു പിന്നാലെ ഷൂട്ടൌട്ടിൽ അർജന്റീനയ്ക്കായി ആദ്യ കിക്കെടുത്ത Lionel മെസ്സിക്ക് Goal വലയിലെത്തിക്കാനായില്ല.
Now tell us the story. Argentina. Shootouts with his club team last year.
മെസ്സിയുടെ ഷോട്ട് ക്രോസ് ബാറിൽ തട്ടി പുറത്തു പോവുകയായിരുന്നു.
Panenka's off the top of the bar into the roof of the net. Messi missed!
എന്നാൽ ഇക്വഡോറിന്റെ ആദ്യ കിക്ക് തടുത്തിട്ട അർജന്റീനൻ ഗോൾ കീപ്പർ എമിലിയാനോ മാർട്ടീനസ് അർജന്റീനയ്ക്ക് ആശ്വാസം പകർന്നു.
Taking in the second round, makes it.
അർജന്റീനയുടെ രണ്ടാം കിക്കെടുത്ത ജൂലിയൻ അൽവാരസ് പന്ത് വലയിലെത്തിച്ചപ്പോൾ ഇക്വഡോറിന്റെ രണ്ടാം കിക്കെടുത്ത അലൻ മിൻഡയുടെ ഷോട്ടും തടുത്തിട്ട് Emiliano ടീമിനെ വിജയത്തിനടുത്തെത്തിച്ചു.
Saved again! Saved again!
പിന്നീട് കിക്കെടുത്ത അലക്സി മക് അലിസ്റ്ററും Gonzalo മൊണ്ടിയാലും നിക്കോളസ് ഓട്ടമെൻഡിയും അർജന്റീനയ്ക്കായി ലക്ഷ്യം കണ്ടു.
And scores. That's a great penalty. Switch to Ecuador this year, and he delivers, and boy, did they need.
ഇക്വഡോറിനായി John എബോയും Jordi കായ്സെൻഡോയും ലക്ഷ്യം കണ്ടെങ്കിലും ഫലമുണ്ടായില്ല. ജയവുമായി Argentina സെമിയിലേക്ക് കാൽവെച്ചു.
And he, yes! Yes!
Sports desk, Jaihind News.